ഒന്ന് കുഞ്ഞിച്ചാള വെച്ചിട്ട് പീര വെക്കാൻ പോവാട്ടാ. വളരെ കുഞ്ഞി മീനാണ്, പക്ഷെ നല്ല ഫ്രഷായിട്ട് കിട്ടിയതാണ്. അത് കാരണം ഇത്തിരി മെനക്കെട്ടാലും വേണ്ടില്ല എന്ന് വെച്ചിട്ട് വാങ്ങിയതാ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ദേ ഒരു മുറി നാളികേരം, അതിലേക്ക് മുക്കാൽ സ്പൂണോളം മഞ്ഞൾ മുളക് പൊടിയും ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും രണ്ട് കഷ്ണം ഇഞ്ചിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടിട്ടുണ്ട്. ഇവിടെ ദേ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കുറച്ച് കുഞ്ഞുള്ളി നന്നായി കുനുകുന അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരു നാല് ചീന്ത് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ഒന്ന് തിരിച്ചെടുക്കാം. നമുക്കിത് ഇത് നന്നായി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയ്ക്ക് ആക്കിയിട്ട് നമുക്കിതിലേക്ക് ഒരു തക്കാളി ഈ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം അരിഞ്ഞ് വെച്ചത്. ഉപ്പ് നമ്മൾ ഓൾറെഡി അതിൽ ചേർത്തിട്ടുണ്ട് ചതക്കണേൽ. ചേർത്തിന് നമ്മുടെ ചതച്ച സംഭവം ചേർത്ത് കൊടുക്കാം. ഒരു ശകലം വെള്ളം ചേർക്കാം. ഈ മിക്സിയുടെ ജാറിൽ ഒരു തുണ്ട് വെള്ളം ചേർക്കാം. രണ്ട് സ്പൂണോളം വെള്ളം അതിൽ ചേർത്തിട്ടുണ്ട്, അതൊഴിച്ച് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിക്കാം. നന്നായി ഇതെല്ലാം കൂടി ഒന്ന് കൈ കൊണ്ടൊന്ന് നന്നായി തിരുമ്പി കൊടുക്കട്ടെ. വേപ്പലും പച്ചമുളകും ഉള്ളിയും ഒന്ന് തിരുമ്പുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരും. ഇതിലേക്ക് ഈ കുടംപുളിയും കൂടി ചേർത്തിട്ടൊന്ന് തിരുമ്പാട്ടാ. ഈ വെള്ളം കൂടി ചേർക്കാം. അതിൽ ഇത്തിരി വെള്ളം വേണമല്ലോ, മീനൊന്ന് വേവണ്ടേ, ചെറുതാണെങ്കിലും. നന്നായി തിരുമ്പി അതിൻ്റെ മേലേക്ക് നമുക്ക് മീനൊക്കെ മീൻ കുറച്ച് കഴുകി വൃത്തിയാക്കിയതാണ്, അതിൻ്റെ വെള്ളം ചേർക്കാണ്ട് അതിട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് തിരുമ്പ ഉടഞ്ഞു പോവാണ്ട് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് തീ കത്തിക്കാം. ജസ്റ്റ് ഇതവിടെ ഇരുന്ന് വേവട്ടെ, മൂടി വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മത്തി ഇത് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. പതുക്കനൊന്ന് ഇളക്കി കൊടുക്കാം. പതുക്കനെ, അധികം പൊടിഞ്ഞു പോകാണ്ട്. ചെറുതായ കാരണം പെട്ടെന്ന് പൊടിയും, അതൊന്ന് ശ്രദ്ധിക്കണം. ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലായിടത്തേക്കും ഒന്ന് ചൂട് തട്ടി വേവണ്ടേ. ഇങ്ങനെ ഇരിക്കട്ടെ, ഇത്തിരി നേരം കൂടി ഇരിക്കട്ടെ. അപ്പുറത്ത് നമ്മൾ നേന്ത്രക്കായ ഉപ്പേരി വെക്കാനായിട്ട് ഇതേ അടപ്പത്തിട്ടിട്ടുണ്ട്. ചൂടുവെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് വെന്ത് വന്നാൽ അതും കൂടിയായി നമ്മുടെ ഉച്ചക്കലത്തേക്കുള്ള കറികൾ റെഡിയായി. ഒരു ഉപ്പേരിയും ഒരു ചാറ് കറിയും അത്രേ നമ്മൾ ചെയ്യാറുള്ളൂ സാധാരണ. എന്തെങ്കിലും ഒരു മീൻ കറി വെക്കുകയാണെങ്കിൽ പപ്പടം വറക്കും, പച്ചക്കറി വെക്കുകയാണെങ്കിൽ മീൻ വറക്കും. അങ്ങനെയാണ് നമ്മുടെ ഒരു സിസ്റ്റം. മീൻ കറിയും മീൻ വറവും സാധാരണ ചെയ്യാറില്ല, വളരെ അപൂർവമായിട്ടേ ചെയ്യാറുള്ളൂ. അപ്പം അത് വെന്ത് വരട്ടെ. ഉപ്പേരി ഉണ്ടാക്കാം. അങ്ങനെ നമ്മുടെ മത്തിപ്പീര അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശകലം ഒരു ഗ്രേവി ഉണ്ട്, അത് കുഴപ്പമില്ല. ഊണിക്കാൻ നമുക്ക് വേറെ ഒന്നും ചാറ് കറികളില്ലാത്തത് കൊണ്ട് അതായിക്കോട്ടെ, അങ്ങനെ ആക്കിയതാണ്. അപ്പോൾ ശകലം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് പതുക്കെ ഒന്ന് ഇളക്കി അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഊണ് കഴിക്കാനായിട്ട് ഇത് മതി. എന്തിനാ ഒരുപാട് ഗ്രേവിയൊക്കെ, നമുക്കങ്ങനെ അത്ര ഗ്രേവിയൊന്നും താല്പര്യമില്ല. അപ്പോൾ അത് റെഡി, ഓഫ് ചെയ്യാം. നമ്മുടെ കായൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. ഉള്ളി ചതച്ചതിട്ട് കൊടുത്തു. ഉള്ളി വേപ്പില നമുക്കിതിലേക്ക് ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. ഉപ്പേരി മുളക് ഉപ്പേരി മുളക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്താൽ നമ്മുടെ ഉപ്പേരി റെഡിയായി. നമ്മുടെ മുളകൊക്കെ നന്നായി മൂത്ത് ഇനി നമുക്ക് കായ വേവിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ഉപ്പേരി റെഡിയായി, കായുപ്പേരിയും റെഡിയായി, നമ്മുടെ മീൻ പീരയും റെഡിയായി.